നമസ്കാരം. നമ്മൾക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇച്ഛാശക്തി, will power അല്ലെങ്കിൽ ചിത്തശക്തി എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ല ടേം. അത് നമ്മുടെ മനസ്സിനോ ബുദ്ധിക്കോ പഞ്ചേന്ദ്രിയങ്ങൾക്കോ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിനപ്പുറത്തെ തലമാണ് will power എന്ന് പറഞ്ഞാൽ. അതായത് നമ്മൾ ഒരനക്കം പോലും അനങ്ങുന്നത് ആ will power കൊണ്ടാണ്. പക്ഷെ നമ്മൾ അറിയുന്നില്ല ആ വിൽ പവറാണ് അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നതെന്ന്. അതായത് നമ്മുടെ ശരീരവും മനസ്സും ബുദ്ധിയുമൊക്കെ പ്രവർത്തിക്കുന്നതിനുള്ള ഒരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. അതാണ് ചിത്തശക്തി എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ will power എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഉറങ്ങുന്നതും ഉറങ്ങി എണീക്കുന്നതും എല്ലാം ആ will power ഉള്ളത് കൊണ്ടാണ്. പക്ഷെ നമ്മൾ അറിയുന്നില്ല. അപ്പോൾ നമ്മളതിനെ അറിഞ്ഞ് പ്രയോഗിക്കുമ്പോൾ നമ്മൾ മറ്റൊരു ഡയമെൻഷനിൽ നമ്മൾക്ക് എത്താൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത. Will power ഉപയോഗിക്കുമ്പോൾ നമ്മൾ മറ്റൊരു ഡയമെൻഷനിൽ എത്താൻ പറ്റും. നമ്മൾ സാധാരണ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ നിന്റെ will power ഉപയോഗിച്ച് ഇച്ഛാശക്തി ഉപയോഗിക്കുന്നൊക്കെ പറയണം. പക്ഷെ അത് ഉപയോഗിക്കാൻ അറിയണ്ടേ? പ്രശ്നമുണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിൻ്റെ സംഘർഷാവസ്ഥ, മനസ്സിൻ്റെ വറീസ് അല്ലെങ്കിൽ ഫിയർ, പേടി, വേവലാതി, ഇതൊക്കെയാണ്. അപ്പോൾ അത് സെറ്റിൽ ചെയ്യാതെ ഒരിക്കലും നമുക്ക് will power ഉപയോഗിക്കാൻ പറ്റൂല. അപ്പോൾ will power എന്ന് പറഞ്ഞാൽ മനസ്സിനപ്പുറത്തേക്കുള്ളൊരു തലമാണ്. അത് മൈൻഡ് സെറ്റിൽ ചെയ്താലേ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റൂ. അത് ഉപയോഗിക്കാതെ നമ്മൾക്ക് ഇങ്ങനെ കഷ്ടിമുഷ്ടി ജീവിക്കാം, തട്ടിയും മുട്ടിയും ജീവിച്ചു പോവാം. പക്ഷെ അത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ലൈഫ് തന്നെ മറ്റൊരു ഡയമെൻഷനിലേക്ക് മാറും. അതാണ് അതിൻ്റെ പ്രത്യേകത. അതിനെന്താ വേണ്ടത്? നമ്മുടെ മനസ്സിനെ സെറ്റിൽ ചെയ്യണം. മനസ്സിൽ നിന്ന് ചിന്തകൾ കുറച്ച് കുറച്ച് കൊണ്ടുവരാനുള്ള പ്രാക്ടീസ് അത് നമ്മൾക്കും വേണം. അതുപോലെ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്കൊക്കെ ആ ഒരു പ്രാക്ടീസ്, എന്തെങ്കിലും തരത്തിലുള്ള പ്രാക്ടീസുകൾ ലൂടെ, അത് ട്രഡീഷണൽ പ്രാക്ടീസ് ആവാം, ഭക്തി, നേരത്തെ മുമ്പ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞ പോലെ ഭക്തിയോഗമാവാം, ജ്ഞാനയോഗമാവാം, കർമ്മയോഗമാവാം, എല്ലാം ഒറ്റ ചിന്തയിൽ ചെയ്യാം. അഹം ബ്രഹ്മാസ്മി, അതാണ് ഈ കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ. അതാണ് നമ്മുടെ ഉള്ളിലുള്ള ബോധം. അതിനെയാണ് will power എന്ന് പറഞ്ഞാൽ. അത് ഉപയോഗിക്കണമെങ്കിൽ മനസ്സിനെ സെറ്റിൽ ചെയ്യണം. അപ്പോൾ മനസ്സിനെ സെറ്റിൽ ചെയ്യാൻ നമ്മൾ പഠിക്കണം. മനസ്സിനെ നിയന്ത്രിക്കുക. മനസ്സിൻ്റെ നിയന്ത്രണം എന്ന് പറഞ്ഞാൽ മനസ്സിൽ ചിന്തകൾ വരാത്ത മനസ്സ്, അത്രയേ ഉള്ളൂ. അനാവശ്യമായ ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ ഓരോ ദിവസവും വന്ന് ഒരു കാരണമില്ലാതെ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾക്ക് നിയന്ത്രിക്കാൻ ആവശ്യമുള്ള ചിന്തകൾ, അതില്ലെങ്കിൽ ഒറ്റ ചിന്തയിൽ നമുക്ക് എപ്പോഴും ഇരിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ബോധം അല്ലെങ്കിൽ will power തന്നെ പുറത്തേക്ക് വരും. Okay, thank you.